Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Which of the following political parties supported the National Front government in 1989? 1989-ൽ നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു, ഒരു നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ആരൊക്കെ തമ്മിലായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് അഞ്ച് ഓപ്ഷൻ ആൻസർ ആയിട്ട് സെലക്ട് ചെയ്യാനുണ്ട്. നമുക്ക് അഞ്ച് പാർട്ടികളുടെ പേരുണ്ട്: Janata Dal, Trinamool Congress, BJP, Congress, Left Front. ഈ അഞ്ച് പാർട്ടികളാണുള്ളത്, അല്ലെങ്കിൽ അഞ്ച് ഓപ്ഷൻസ് ആണുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് ഈ ആൻസറിലേക്കുള്ള ഓപ്ഷൻസ് നാലെണ്ണം നോക്കേണ്ടതുണ്ട്. നമുക്ക് B and D only, A B E only, A C E only, A only, നാല് ഓപ്ഷൻസ് ആണുള്ളത്. ഇതിന് നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റിൽ ആരൊക്കെ ഭാഗമായിരുന്നു എന്നിട്ടുള്ളതാണ് question. Janata Dal, Trinamool Congress, BJP, Congress, Left Front. ഉത്തരം നോക്കാം. ഓപ്ഷൻ ഡി എ ഓൺലി, ജനതാദളായിരുന്നു അതിൽ ഉണ്ടായിരുന്ന ഏക പാർട്ടി. കോൺഗ്രസിനെതിരെയായിരുന്നു നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി കോൺഗ്രസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഈ പറയുന്ന പാർട്ടികളുടെ പേരിലെ ഡി ഓപ്ഷൻ വർക്ക് ആവത്തില്ല, കാരണം കോൺഗ്രസിനെതിരെ കോൺഗ്രസിന്റെ അലയൻസ് ഫോം ചെയ്യില്ല. അപ്പോൾ Trinamool Congress, BJP, Left Front ആണ് അടുത്തുള്ള ഓപ്ഷൻ. പക്ഷേ അതൊന്നും ആൻസർ ആയിട്ട് വരില്ല. വരാൻ അതിന്റെ ആൻസർ ജനതാദൾ ഒരെണ്ണം കോൺഗ്രസിന്റെ സോഷ്യലിസ്റ്റ് ഭാഗമാണ്. അത് പിന്നീട് NCP ആവുന്നുണ്ട്. നാഷണൽ കോൺഗ്രസ്, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന NCP Congress party, National Congress party ആവുന്നുണ്ട്. ശരത് പവാറിന്റെ നേതൃത്വത്തിൽ TDP ഉണ്ടാവുന്നുണ്ട്. NT Rama Rao Telugu Desam പാർട്ടിയാണ്. DMK Dravida Munnetra Kazhagam, അത് തമിഴ്നാട് ബേസ് ആയിട്ടുള്ള പാർട്ടിയാണ്. AGP Prafulla Mahanta. ഇത് ആയിരുന്നു ഈ ഒരു പാർട്ടികളാണ് ഈ പറയുന്ന അലയൻസിൽ ഉണ്ടായിരുന്നത്. നമുക്ക് നോക്കാം, ഈ പറയുന്ന ഓപ്ഷൻസിൽ ജനതാദൾ മാത്രമാണുള്ളത്. അപ്പൊ ജനതാദളാണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത option question, what was the primary objective of Backward and Minority Communities Employees Federation? Backward and Minority Community Federation പറഞ്ഞു, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കാൻഷിറാമാണ് BAMCF രൂപപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായിരുന്നു ഇതിന്റെ പ്രൈമറി ആയിട്ടുള്ള, ഇതിന്റെ ആവശ്യം എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഒബ്ജക്റ്റീവ് അല്ല പറഞ്ഞിരിക്കുന്നത്, പ്രൈമറി ഒബ്ജക്റ്റീവ് എന്നാണ്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിലെ ആ പ്രൈമറി എന്നുള്ള വാക്ക് നോട്ട് ചെയ്യണം, കാരണം ഇതിൽ പലതും നമുക്ക് തോന്നാം ആ ഇതൊരു ഓപ്ഷൻ ആയിരിക്കാമല്ലോ എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ തുടങ്ങിയപ്പോൾ എന്തായിരുന്നു ഇതിന്റെ ആദ്യത്തെ ഒബ്ജക്റ്റീവ് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് നോക്കാം, ഓപ്ഷൻസ് നോക്കാം. It sought 50% reservation for the minority communities, 50% മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിന് റിസർവേഷൻ ഉറപ്പാക്കുക. Option B, it demanded the scrapping of Mandal Commission. Mandal Commission നമുക്കറിയാം, റിസർവേഷനെ പ്രൊമോട്ട് ചെയ്യുന്നുള്ള റിസർവേഷന്റെ ഒരു മാർഗനിർദ്ദേശമായിട്ട് വന്ന ഒരു കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. അത് സ്ക്രാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ ഇല്ലാതാക്കുക, അത് ഒഴിവാക്കുക എന്നതായിരുന്നു ഈ ബാംസഫിന്റെ ആവശ്യം എന്നാണ് പറയുന്നത്. ഒരു ഓപ്ഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ, it was a favour of political power to the Bahujan, the SC, ST and OBC and minority. ബഹുജൻസിന് SC, scheduled caste, scheduled tribe, other backward classes, minorities, minority religions എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ പവറായി ഒരു എൻറ്റിറ്റിയായി നിൽക്കുക എന്നതായിരുന്നു അതിന്റെ ഓപ്ഷൻ എന്നുള്ളത് ഒരു ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. It sought reservation for women in industrial sector. സ്ത്രീകൾക്ക് റിസർവേഷൻ ഉറപ്പാക്കുക ഇൻഡസ്ട്രിയൽ സെക്ടറിൽ എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി നമുക്ക് തന്നിട്ടുണ്ട്. സോ നാലാണ് ഓപ്ഷൻ. അപ്പൊ ഇതിന്റെ പ്രൈമറി എയിം പറഞ്ഞ പോലെ ഇതിനെ പല ഇതിനകത്ത് രണ്ട് മൂന്ന് ഓപ്ഷൻസ് വളരെ സിമിലർ ആണ്, ഭയങ്കര സ്പെസിഫിക് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധ്യത വെച്ച് ഊഹം വെച്ചോ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം, ബാംസഫിന്റെ പ്രാഥമിക ആവശ്യം, it was in favour of political power to the Bahujan, the SC, ST and OBC and minority. SC, ST, OBC കാറ്റഗറീസിനും other religious മൈനോറിറ്റീസിനും ഒരു പൊളിറ്റിക്കൽ പവർ എൻഷുർ ചെയ്യുക എന്നുള്ളതായിട്ടായിരുന്നു ഇത് ഫോം ചെയ്യുന്നത്. കാൻഷിറാമാണ് ഇതിനെ രൂപപ്പെടുത്തുന്നത്. 1971-ലാണ് ബാംസഫ് ഫോം ചെയ്യുന്നത്. അടുത്ത question, the glasnost and perestroika are associated with which of the following countries? Obvious ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. Options USSR, USA, France, China. ഇതിനകത്ത് ഗ്ലാസ്നോസ്റ്റ് ആൻഡ് പെരിസ്ട്രോയിക്ക വളരെ ഇൻഫേമസ് ആയിട്ടുള്ള രണ്ട് ലോസ് ആണ്. USSRന്റെ ഡിസിൻറ്റിഗ്രേഷന് വളരെയധികം കാരണമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്കറിയാം ഒബ്വിയസ്ലി ഇതിന്റെ ആൻസർ USSR ആണ്. Sir, openness and restructuring. Glasnost എന്ന് പറഞ്ഞാൽ ഓപ്പൺനെസ്, റഷ്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക, റീസ്ട്രക്ചറിങ് ആണ് പെരിസ്ട്രോയിക്ക. പെരിസ്ട്രോയിക്ക എന്ന് പറഞ്ഞാൽ political and economic restructuring of the socialist structure that existed in Soviet Union. അപ്പോൾ USSR ആണ് ഒരു option, USA, France, China. അപ്പോൾ നമുക്ക് അറിയാവുന്ന ഉത്തരമാണ് USSR. അടുത്ത question, in which year article 370 was abolished by Jammu and Kashmir reorganisation act? ഏത് വർഷമാണ്? നമുക്കറിയാം ആർട്ടിക്കിൾ 370 എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി കൊടുത്തിരുന്ന ആർട്ടിക്കിളാണ്. അത് ഈ പറയുന്ന ഇപ്പോഴുള്ള നരേന്ദ്രമോദി ഗവൺമെന്റ് അതിനെ എടുത്തു കളയുന്നുണ്ട്. കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുന്നുണ്ട്. അത് ഏത് വർഷമായിരുന്നു എന്നാണ് ചോദ്യം. നാലുത്തരം, നാല് ഓപ്ഷൻസ്: 2018, 2019, 2020, 2017. വർഷം ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആൻസർ നോക്കാം. 2019-ലാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നത്. ജമ്മു കാശ്മീരിലത് സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നെല്ലാം വാർത്തകളുണ്ട്. പക്ഷെ സ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ സിറ്റുവേഷൻസ് അതുപോലെ തന്നെയാണ് തുടരുന്നത്. അടുത്ത question, the South Asian Association for Regional Cooperation, നമുക്കറിയാം SAARC was established in which year? SAARC എന്ന് പറയുന്നത് നമുക്കറിയാം സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ അസോസിയേഷൻ ആണ്. അത് എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ചോദിക്കുന്നത്. ഉത്തരം നോക്കാം, 1985. നമുക്ക് നാല് ഓപ്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്: 1958, 1945, 1985, 1954. ഓക്കെ, അപ്പൊ 1985 ആണ് ഉത്തരം. സാർക്ക് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Afghanistan, Bangladesh, Bhutan, India, Maldives, Nepal, Pakistan, Sri Lanka. South Asian Association ആണ്. അപ്പോൾ ഇതെല്ലാം സൗത്ത് ഏഷ്യയിലുള്ള രാജ്യങ്ങളാണ്. 1985-ലാണ് സാർക്ക് ഫോം ചെയ്തത്. അടുത്ത question, which general Lok Sabha election has called described as political earthquake by many political observers? Political earthquake എന്ന് വിധി എഴുതിയിട്ടുള്ള, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഒബ്സർവേഴ്സ്, രാഷ്ട്രീയ നിരീക്ഷകർ പൊളിറ്റിക്കൽ എർത്ത്ക്വേക്ക് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു എലക്ഷൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള എലക്ഷൻ ഏതായിരുന്നു, ലോക്സഭാ എലക്ഷൻ ഏതായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നോക്കാം. നമുക്ക് ഓപ്ഷൻസ് ഉള്ളത് 1951, 1957, 1961, 1967. ഉത്തരം 1967-ലെ ലോക്സഭാ ഇലക്ഷനാണ്. The ruling Congress party was return to power with the lowest majority it had since independence. നമുക്കറിയാം ലോക്സഭയിൽ 500 മുകളിൽ സീറ്റുകളുണ്ട്. കോൺഗ്രസ് എന്ന് പറയാം രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു. ഇത് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും ഒരുപോലെ തന്നെ ശക്തി തെളിയിച്ച, വേറെ എതിരാളികളില്ലാത്ത രീതിയിൽ ശക്തിയുള്ള ഒരു പാർട്ടിയായിരുന്നു. അത് ഏറ്റവും കുറഞ്ഞ വോട്ട് നേടിക്കൊണ്ട് അധികാരത്തിലെത്തുന്നത് 1967-ലാണ്. 284 സീറ്റാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആ ഇലക്ഷൻ ലഭിക്കുന്നത്. അടുത്തൊരു question, in which year did Japan become the member of Organisation for Economic Cooperation and Development, OECD? Organisation for Economic Cooperation and Development. Japan ഏത് വർഷമാണ് ഈ പറയുന്ന OECD-യുടെ മെമ്പറായ വർഷമേത് എന്നാണ് ചോദ്യം. നമുക്ക് ഉത്തരം നോക്കാം.
Option B 1964. ഇത് വളരെ ഒരു ചാലഞ്ചിങ് ക്വസ്റ്റ്യൻ ആണ്, കാരണം എല്ലാ ഓപ്ഷൻസും തമ്മിൽ വളരെയധികം സിമിലർ ആയിട്ടുള്ള വർഷങ്ങളാണുള്ളത്. 1963, 64, 65, 66. പക്ഷേ ഇതിന് ശരിയായിട്ടുള്ള ഉത്തരം 1964. ജപ്പാൻ അപ്പോഴാണ് OECD-യിൽ മെമ്പർ ആവുന്നത്. അടുത്ത question, L.K. Advani represented which party? L.K. Advani ഏത് പൊളിറ്റിക്കൽ പാർട്ടിയെയാണ് റെപ്രസെന്റ് ചെയ്തിരുന്നത് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് ഉണ്ട്. Option A United Front, Janata Dal, Communist Party, BJP. United Front, Janata Dal, Communist Party, BJP. Answer BJP ആണ്. LK Advani BJP ലീഡറായി. അടുത്ത question, who wrote the Golpita, a compilation of Marathi poem? Golpita എന്ന് പറയുന്ന കൃതി രചിച്ചതാര് എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. നാംദേയോ ധസൽ, നാംദേയോ ശർമ്മ, നാംദേയോ ദർശൻ, അമൃതപ്രീതം. നാല് ഓപ്ഷൻസ് ആണുള്ളത്. ഗോൾപിത എന്ന് പറയുന്ന കൃതി രചിച്ചത് ഉത്തരം നോക്കാം. നാംദേയോ ധസലാണ്. നാംദേയോ ധസൽ എന്ന് പറയുന്ന one of the founder of Dalit Panthers. Dalit Panthers എന്ന് പറയുന്ന 1972-ൽ മഹാരാഷ്ട്രയിൽ ഫോം ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണ്. 1966-ൽ അമേരിക്കയിൽ ഫോം ചെയ്ത ബ്ലാക്ക് പാന്തേഴ്സ് എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. കറുത്തവർഗക്കാർക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്ക് എതിരെ നടന്നൊരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഒരു ബ്ലാക്ക് സോളിഡാരിറ്റി ഓർഗനൈസേഷൻ ആയിരുന്നു ബ്ലാക്ക് പാന്തേഴ്സ്. അപ്പൊ അതിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ദളിത് പാന്തേഴ്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ 1972-ൽ മഹാരാഷ്ട്രയിൽ ഫോം ചെയ്യുന്നത്. അതിന്റെ ലീഡറായിരുന്നു നാംദേയോ ദസൽ. അദ്ദേഹമാണ് ഗോൽപിത എന്ന് പറയുന്ന കൃതി രചിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. What do the 12 stars in European Union flag symbolise? European Union flag നമുക്കറിയാം ഒരു ബ്ലൂ ഫ്ലാഗ് ആണ്. അതിൽ 12 യെല്ലോ സ്റ്റാർസ് സർക്കിളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന 12 സ്റ്റാർസ് എന്തിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. Option A harmony, option B political idea, option C currency, option D organisation. അതിനകത്ത് ഏതിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. നാലും ലൈക്ലി ആയിട്ടുള്ള ആൻസേഴ്സ് ആണ്. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ എ ഹാർമണി, സമത്വത്തെ ഹാർമണി സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ പറയുന്ന 12 സ്റ്റാർസ് യൂറോപ്യൻ യൂണിയന്റെ ഫ്ലാഗിൽ.